പ്രിയപ്പെട്ടവരെ, ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. എല്ലാവരും പിന്നെ മറ്റു പല തിരക്കുകളിലായിരിക്കും എന്നറിയാം. എന്നിരുന്നാലും ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. ഇസ്രായേൽ പിന്നെ പലസ്തീൻ യുദ്ധം എന്ന് വിശേഷിപ്പിക്കുന്ന യുദ്ധം ശരിക്കും അങ്ങനെയല്ല വിശേഷിപ്പിക്കേണ്ടത്. ഇസ്രായേൽ ഹമാസ് വാനിഷഡ് പാലസ്തീന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തീവ്രവാദ സംഘടനയ്ക്കെതിരായിട്ടാണ് പോരാട്ടം. പി എൽ ഒക്കെതിരെ, പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെതിരെ ഇന്ന് വരെ ഒരു ശബ്ദവും അടുത്ത കാലത്തൊന്നും സമീപകാലത്തൊന്നും ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇത് തുടങ്ങി വെച്ചത് ആരാണ്? ഇത് തുടങ്ങി വെച്ചത് ഹമാസാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി വളരെ ലൂസായി അതിർത്തി പ്രദേശങ്ങളിലെ ബോർഡറിലെ പ്രശ്നങ്ങളൊന്നും വല്ലാതെ ഇല്ലാത്തതുകൊണ്ട് തന്നെ വളരെ ലൂസ് സെക്യൂരിറ്റി നിൽക്കുന്ന സമയത്ത് ഇവരരച്ചു കയറി വഴി കൂടെ രാവിലെ ചായ കുടിക്കാൻ പോകുന്നവരെയും പണിക്ക് പോകുന്നവരെയും നടക്കാനിറങ്ങിയവരെയും വൃദ്ധന്മാരെയും പിന്നെ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഉൾപ്പെടെയുള്ളവരെ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ ഈ പിന്നെ എല്ലാ സംയമനത്തിൻ്റെ അതിർവരമ്പുകളും അവർക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ, ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചടിക്കാൻ തുടങ്ങിയത്. പക്ഷേ ആ തിരിച്ചടിയിൽ അൻപതിനായിരത്തിൽ പരം ആളുകളാണ് ഇതിനകം തന്നെ കൊല ചെയ്യപ്പെട്ടത്. എന്നിട്ടും ഹമാസ് അവരുടെ കൈ കയ്യിൽ അവശേഷിക്കുന്ന ബന്ദികളെ, അമ്പതോളം ബന്ദികളാണ് ഇനിയുള്ളത്, അവരെ വിട്ടുകൊടുക്കാതെ വിലപേശിക്കൊണ്ടിരിക്കുകയാണ്. നിരപരാധികളായ മനുഷ്യരെയാണ്. ഇപ്പോൾ ഇസ്രായേലിൻ്റെ രാഷ്ട്രീയ നേതാക്കന്മാരെയോ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ സൈനികരെയോ അങ്ങനെയൊക്കെ തട്ടിക്കൊണ്ടുപോയിട്ടാണ് ഈ ബാർഗെയിനിങ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഇത് സിവിലിയന്മാരെയാണ്, സാധാരണ മനുഷ്യരെയാണ് അവർ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നതും അവർ ബന്ദികളാക്കുന്നതും. ബന്ദികളാക്കിയവരിൽ പലരുടെയും ശവമാണ് വിട്ടുകൊടുക്കുന്നത്. സ്ത്രീകളിൽ പലരും ക്രൂരമായ ലൈംഗിക പീഡനത്തിനിരയാകുകയാണ്. അതേസമയം ഇസ്രായേലിന് അങ്ങനെ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് അല്ലാത്തതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ കിട്ടുന്ന സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഒന്നും അവർ ലൈംഗികമായി ദുരുപയോഗപ്പെടുത്താതെയാണ് തിരിച്ചേൽപ്പിക്കുന്നത്. ഇതാണ് ഒരു വശത്തുള്ളൊരു വിഷയം. ഇപ്പം തന്നെ ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം പിന്നെ ഉണ്ടായിട്ടുള്ള സംഭവം, ഹമാസിൻ്റെ പൊളിറ്റ് ബ്യൂറോ അംഗം, നമ്മുടെ സി പി എമ്മിൻ്റെ അതേ സ്ട്രക്ചറാണ് അവർക്ക്. പൊളിറ്റ് ബ്യൂറോ, സംസ്ഥാന കമ്മിറ്റി, ജില്ലാ committee, D C, A C, L C, B C, അങ്ങനെയൊക്കെയാണ്. ഇനി പിന്നെ കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പൊളിറ്റ് ബ്യൂറോ അവർക്കും ഉണ്ട്, ഇവിടുത്തെ സി പി എമ്മിനും ഉണ്ട്. അപ്പം പിന്നെ പൊളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള സലാഹ് അൽ ബർദാവി, അയാൾ കൊല ചെയ്യപ്പെട്ടു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ വെച്ചിട്ടാണ് കൊല ചെയ്യപ്പെട്ടത്. ഇസ്രായേലിൻ്റെ വ്യോമാക്രമണത്തിലാണ് കൊല ചെയ്യപ്പെട്ടത്. ഇദ്ദേഹവും ഭാര്യയും കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കൊല ചെയ്യപ്പെട്ടത്. വിശുദ്ധ റമദാൻ മാസമാണ്. ആ റമദാൻ മാസത്തിൽ പോലും അള്ളാഹു പോലും അയാളുടെ പ്രാർത്ഥന ചെവി കൊണ്ടില്ല എന്ന് പറഞ്ഞാൽ അത്രയും ക്രൂരനായ ഒരു മനുഷ്യനായിരുന്നു എന്നർത്ഥം. ആ ക്രൂരതയ്ക്ക് കൂട്ടുനിന്ന ഭാര്യയും ക്രൂര മനസ്സുള്ള ഒരാൾ തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഈ പണിക്ക് നിങ്ങൾ പോകണ്ട, ഈ നിരപരാധികളെ ഇങ്ങനെ കൊല ചെയ്യുന്ന പിന്നെ ഏർപ്പാടിനും ബന്ദികളാക്കുന്ന ഏർപ്പാടിനും ബലാത്സംഗം ചെയ്യുന്ന പിന്നെ ഏർപ്പാടിനും അങ്ങനെ റേപ്പ് ജിഹാദ് ഉണ്ടാക്കാനോ ഒന്നും പോകേണ്ടതില്ല എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഭാര്യയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടിയിട്ടുള്ള ഈ വധശിക്ഷ തെറ്റായിപ്പോയി എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇവരെയൊക്കെ ജീവനോടെ പിടിച്ച് വർഷങ്ങളോളം കൽത്തുറുങ്കിൽ അടക്കുകയും പിന്നെ നിരന്തരമായ പീഡനങ്ങൾക്കിരയാക്കുകയും സാധാരണ മനുഷ്യർ പീഡിപ്പിക്കപ്പെടുമ്പോൾ അവരനുഭവിച്ച വേദന എന്താണെന്ന് ഇവരെയും കൂടെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും തന്നെയാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ എന്തായിരുന്നാലും നിർഭാഗ്യവശാൽ അവരെ വ്യോമാക്രമണത്തിൽ കൊല്ലുകയല്ലാതെ ഇസ്രായേലിൻ്റെ മുമ്പിൽ വേറെ മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പെരുന്നാൾ ഈ നോമ്പുകാലത്ത് പെരുന്നാൾ ആഘോഷിക്കാൻ പോകുന്നൊക്കെയുണ്ട്. പെരുന്നാൾ ആഘോഷിക്കാൻ പോലും ഇവർക്ക് കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മര്യാദയ്ക്ക് ഇഫ്താർ പാർട്ടി നടത്താൻ പറ്റുന്നില്ല. ലോക മുസ്ലിങ്ങളെല്ലാം പിന്നെ ഈ വിശുദ്ധ മാസം നല്ല രീതിയിൽ ആചരിക്കുമ്പോൾ, ഇഫ്താർ പാർട്ടികൾ നടത്തുമ്പോൾ, അതേപോലെ തന്നെ റമദാനിലെ പിന്നെ പെരുന്നാളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ അത് ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ ഇവിടെ ഈ ഇറാനിലും അതേപോലെ തന്നെ ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കും അതേപോലെ തന്നെ യമനിലെ ഹൂതികൾക്കും ഇവിടുത്തെ ഹം പിന്നെ പലസ്തീനിലെ ഹമാസിനുമൊന്നും ഉറക്കമില്ലാത്ത രാവുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് മനസ്സിലാക്കേണ്ടതുണ്ട്. ദൈവം പോലും അവരെ കൈവിട്ട് കളഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. മറ്റൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പല നേതാക്കന്മാരെയും കൊന്നിറക്കി കഴിഞ്ഞു. ആര്? ഇസ്രായേൽ. യഹിയ സിൻവർ അവരുടെ സുപ്രീം കമാൻഡറായിരുന്നു. യഹിയ സിൻവറിനെ കൊന്നു. ലെബനനിലെ ഹിസ്ബുള്ളയുടെ നസറുള്ളയെ കൊന്നു. ഇവരെല്ലാം കൊന്നു. തിരിച്ച് ഇവർ കൊല്ലുന്ന ആരെയാ? ഇവർ സാധാരണ സിവിലിയന്മാരെ കൊല്ലുന്നത്, വിരലിലെണ്ണാവുന്ന സൈനികരെയും ഇസ്രായേലിൻ്റെ. ബാക്കിയുള്ളവരെല്ലാം സാധാരണ മനുഷ്യർക്ക് നേരെയാണ് ഇവർ പിന്നെ അക്രമം നടത്തുന്നത്. അതിൽ തന്നെ പലതും ലക്ഷ്യസ്ഥാനത്തെത്തുന്നില്ല. ഇവർ വിടുന്നുണ്ട്, മിസൈൽ വിടുന്നുണ്ട്, അത് വിടുന്നുണ്ട്, ഇത് വിടുന്നുണ്ട്, ഇങ്ങനെ വാണം വിട്ട് കളിച്ചുകൊണ്ടിരിക്കുക. അതിൽ നൂറെണ്ണം വിടുമ്പോൾ രണ്ടെണ്ണമാണ് താഴത്തേക്ക് വീഴുന്നത്. ബാക്കിയുള്ളതെല്ലാം ആകാശത്ത് വെച്ച് തന്നെ പിന്നെ ഇതിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ തകർക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ലോകത്തുള്ള മറ്റുള്ള രാജ്യങ്ങൾ U A E, Bahrain, Egypt, Saudi Arabia, അവരാരും ഈ വിഷയത്തിൽ കയ്യും കെട്ടി നോക്കി നിൽക്കുക അല്ലാതെ പിന്നെ ഇടയ്ക്ക് ഐക്യരാഷ്ട്രസഭയിലെ പ്രമേയം പാസ്സാക്കുക അല്ലാതെ അവരാരും ഈ വിഷയത്തിൽ ഇടപെടാൻ പോകുന്നില്ല. അവർക്ക് അവരുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനം. അത് തുടക്കം തൊട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ യഹിയ സിൻവറും നസറുള്ളയും ഒക്കെ ചത്തതിന് ശേഷം ഇപ്പോഴാണ് സലാഹ് അൽ ബർദാവിൽ ചാവുന്നത്. അതേപോലെ തന്നെ ഈ പിന്നെ പിന്നെ ഇപ്പോൾ ഇവരുടെ ഇന്റലിജൻസ് മേധാവി കഴിഞ്ഞ ദിവസം, അത് സലാഹ് അൽ ബർദാവിൽ ചാവുന്നതിന് മുമ്പാണ്, ഇന്റലിജൻസ് മേധാവിയാണ്, അവരുടെ നിരീക്ഷണ ദൗത്യത്തിൻ്റെ തലവനാണ്, അങ്ങനെയുള്ള ഒരുപാട് ഇതിൻ്റെ കോർഡിനേറ്ററാണ്. ഹമാസിൻ്റെ പിന്നെ ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം യുദ്ധമുഖത്തുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഒസാമ തബാഷ്, ഉസാമ തബാഷ് എന്നും പറയാറുണ്ട്, പിന്നെ വിളിക്കാം. എങ്ങനെ വേണമെങ്കിൽ എങ്ങനെയാണ് സ്പെല്ല് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ ആലോചിച്ചാൽ മതി, ഉച്ചരിക്കേണ്ടതെന്നുള്ളത്. ഇദ്ദേഹമാണ് ഈ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി നടന്നിട്ടുള്ള ഇസ്രായേലിൻ്റെ പ്രദേശത്തിനകത്തേക്ക് ഭൂ അതിർത്തി കടന്നുകൊണ്ട് അധിനിവേശം നടത്തി സാധാരണക്കാരെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുകയും ബലാത്സംഗം ചെയ്യുകയും കൊന്നുകളയുകയും കുറേ പേരെ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കുകയും ഒക്കെ ചെയ്തതിനകത്തെ ഏറ്റവും വലിയ സൂത്രധാരൻ. ആ സൂത്രധാരനായിട്ടുള്ള ഒസാമ തബാഷിനെ അവരുടെ ഇന്റലിജൻസ് മേധാവിയാണ് ഒസാമ തബാഷിനെ തീർത്തു കളഞ്ഞു. ഒസാമ തബാഷ് സൃഷ്ടിക്കുന്ന ഒരു വിടവ് നികത്താനും മാത്രം ഇന്റലിജൻ്റായ ഒരാൾ ഇനി പിന്നെ ഹമാസിനകത്ത് അവശേഷിക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ യഹിയ സിൻവർ തന്നെ പോയപ്പോൾ അവർ നാഥനില്ലാ കളരി പോലെയായി. പിന്നീട് ഇപ്പോൾ ആരാണ് സുപ്രീം കമാൻഡർ എന്നവർക്ക് പ്രഖ്യാപിക്കാൻ കഴിയാത്തൊരവസ്ഥയായി. അതിനെ പിൻഗാമിയെ തെരഞ്ഞെടുത്തിട്ടില്ല. ഇപ്പം ഇത് കൃത്യമായിട്ടുള്ള കോർഡിനേഷൻ നടക്കുന്നില്ല, ഇതിന് ക്യാപ്റ്റൻ ഇല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. യുദ്ധമുഖത്ത് അവസാനമായി ഒരു പിന്നെ തീരുമാനമെടുക്കാൻ കഴിയുന്ന ശേഷിയിൽ അവർക്ക് അങ്ങനെ ഒരു സംവിധാനം ഇപ്പം ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായി തന്നെ പലപ്പോഴും ആശയവിനിമയത്തിൽ തകരാറുകൾ ഉണ്ടാവുന്നു.
സൈനികർക്ക്, അവരുടെ ഭടന്മാർക്ക്, വോളണ്ടിയേഴ്സിന് കൊടുക്കേണ്ട നിർദ്ദേശങ്ങൾക്കകത്ത് ആശയക്കുഴപ്പമുണ്ടാവുന്നു, പലരും പരസ്പര വിരുദ്ധമായ നിർദ്ദേശങ്ങൾ നൽകുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്റർ ഇന്റർനാഷണൽ മീഡിയാസ് എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായിരുന്നാലും ശരി, ഹമാസിൻ്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നതെന്ന് തന്നെയാണ് ബോധ്യപ്പെടുന്നത്. തിരിച്ച് ഞാൻ പറഞ്ഞിട്ട് ഈ സിവിലിയന്മാരെയും സാധാരണ കുറച്ച് പിന്നെ ഈ കോപ്സിനെയും സൈനികരെയും ആക്രമിക്കുക എന്നുള്ള, കൊലപ്പെടുത്തുക എന്നുള്ളതിനപ്പുറത്ത് ഇസ്രായേലിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരെയോ അവരുടെ സൈനിക മേധാവികളെയോ ആക്രമിക്കാനോ കൊലപ്പെടുത്താനോ ഒന്ന് മുറിവേൽപ്പിക്കാൻ പോലും, നുള്ളി നോവിക്കാൻ പോലും ഇതുവരെ ഹമാസിന് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുക എന്ന സ്ഥിതി മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ സുപ്രീം നേതാക്കന്മാർ, പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഒന്നൊന്നാകെ കൊല ഏറ്റവും പ്രധാനപ്പെട്ട തലവനായിരുന്ന യഹിയ സിൻവർ ഉൾപ്പെടെയുള്ളവരെ നിഷ്കരണം കൊല ചെയ്യപ്പെടുകയും ചെയ്തു എന്ന് പറയുമ്പം മനസ്സിലാക്കേണ്ടത് ഹമാസ് കൊണ്ട് എത്ര കൂട്ടിയാലും കൂടില്ല ഇസ്രായേലിൻ്റെ മുമ്പിൽ എന്നുള്ളതാണ്. അത് ആയത്തുള്ള ഖൊമേനി അവിടെ നിന്ന് പറയുന്ന ആയത്തും കേട്ടിട്ട് ഇവിടെ ഇരുന്നിട്ട് പിന്നെ തോക്കെടുത്ത് വെടിവെക്കാൻ പോയാൽ വെടി കൊണ്ട് ചാകുക തന്നെ മാർഗ്ഗമുള്ളൂ. അതിലേക്കാണ് പോകുന്നത്. എന്തായിരുന്നാലും ഈ പെരുന്നാളിന് മുമ്പെങ്കിലും ശുഭകരമായൊരു വാർത്ത കേൾക്കാനാവട്ടെ, അവസാനത്തെ ബന്ദിയെ മോചിപ്പിക്കാൻ ഇസ്രായേലിന് കഴിയട്ടെ. അതോടൊപ്പം തന്നെ ഹമാസിനെ തുടച്ചു നീക്കിക്കൊണ്ട് പലസ്തീനിലെ അവിടെ പിന്നെ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. ജൂതന്മാരാണ് അവിടുന്ന് പിന്നെ മാറിപ്പോയത് കാരണം ഈ ആക്രമണങ്ങൾ കാരണം. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഉണ്ട് അവിടെ. പലസ്തീനിലെ അറബ് വംശജരെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വേട്ട എന്ന് പറയേണ്ട, അവിടെ ക്രിസ്ത്യൻ ക്രിസ്തുമത വിശ്വാസികളായിട്ടുള്ള ആളുകളും പലസ്തീനിൽ താമസിക്കുന്നുണ്ട്. അവർക്കെല്ലാം സമാധാനപൂർവ്വം ജീവിക്കാനും അവിടുത്തെ മുസ്ലിങ്ങൾക്ക്, അവശേഷിക്കുന്ന മനുഷ്യർക്ക് ഈ ഹമാസിൻ്റെ ഹമാസ് കാരണമുണ്ടാവുന്ന കെടുതികളിൽ നിന്ന് രക്ഷപ്പെടാനും അവർക്ക് പെരുന്നാളെങ്കിലും നോമ്പിൻ്റെ അവസാന ഘട്ടമെങ്കിലും പിന്നെ ദൈവവുമായി അടുത്തിടപെടാനും പെരുന്നാൾ പെരുന്നാളെങ്കിലും നന്നായിട്ട് ആഘോഷിക്കാനുമുള്ള അവസരം ദൈവം അവർക്ക് അതിനുള്ള അവസരം നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഹമാസിൻ്റെ അവസാനത്തെ, അവരുടെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിക്കല്ലും അടിക്കാൻ ഈ ഇസ്രായേലിന് വരും ദിവസങ്ങളിൽ സാധിക്കട്ടെ. അങ്ങനെ ശുഭകരമായൊരു വാർത്തയുമായി പലസ്തീനിലെ ജനത പിന്നെ ഹമാസിൽ നിന്നുള്ള ഹമാസ് മുക്ത പലസ്തീൻ എന്ന സ്വപ്നം സാക്ഷാത്കരിച്ച് പലസ്തീന ജനത പുതിയ സ്വാതന്ത്ര്യത്തിൻ്റെ, അവിടുത്തെ മുസ്ലിങ്ങൾ അവിടുത്തെ ക്രിസ്ത്യാനികളെല്ലാം തന്നെ പുതിയ സ്വാതന്ത്ര്യത്തിൻ്റെ പുലരിയിലേക്ക് കടന്നു വരുന്ന ഒരു കാലമുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.